ഗിരീഷിൻ്റെ ഈ ഇദ്ദേഹത്തിൻ്റെ പാട്ട് അവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. ഗിരീഷും ഹൈലി റൊമാൻറ്റിക്കാണ്, ഇദ്ദേഹത്തിൻ്റെ വരികളും ഇത് നല്ല
ഗിരീഷിനെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വർക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ
അതെ അതെ, വിദ്യാസാഗറുണ്ടായിരുന്നു.
വിദ്യാസാഗർ. അത് വിദ്യ നല്ല കമ്പോസറാണ്. പക്ഷേ അദ്ദേഹത്തിന് അൺഫോർച്ചുനേറ്റ്ലി നല്ല ചിത്രങ്ങൾ കിട്ടുന്നില്ല. ഒരു പാട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് എന്ന് പറയുന്ന ഒരു ഒരു സംവി ഒരു പ്രൊഡ്യൂസർ മുതൽ ഒരു പടം എടുക്കുന്നവനും സംവിധായകനും പാട്ട് എഴുതുന്നവനും സംഗീത സംവിധായകനും പാട്ടുകാരനും എല്ലാവരും ഒന്നിച്ചൊരു കോമ്പിനേഷനായിരുന്നു വന്നത്.
അതെ അതെ
അതെ സത്യം,
ആ അതൊന്നില്ല ഒന്നില്ല. അത് വെച്ചാൽ അത് ഗിരീഷ് എന്ന് പറഞ്ഞാൽ അത് ഗിരീഷിൻ്റെ അവൻ്റെ കോൺട്രിബ്യൂഷനാണ്.
അതെ അതെ അതെ
തന്നെ പ്രൊഡ്യൂസർ കയറി പറഞ്ഞതൊന്നുമല്ല, ഇത് ഗിരീഷിൻ്റെ കോൺട്രിബ്യൂഷനാണ്, ട്യൂൺ മ്യൂസിക് മ്യൂസിക് director കോൺട്രിബ്യൂഷനാണ്.
അതെ അതെ അതെ
അങ്ങനെ വന്ന പാട്ടുകളത് റെയറായിട്ട്.
അതെ അതെ പലതിലും ആ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടുണ്ട് ചിലതിൽ.
തീർച്ചയായിട്ടും. പിന്നെ ഒരുപാടുണ്ട്.
അതെ,
ഈ ചില പാ സിനിമയിൽ ഇത് മതി വരി എന്നങ്ങോട്ട് സംവി സംവിധായകൻ പറയുമ്പോഴും
അതെ. അല്ല, പക്ഷേ ഈ പുള്ളിയെ ഗിരീഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഈ സിരി പാട്ടുകളിൽ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ is dream to work with. തെറ്റിയാലും ലഹള കൂടിയാലും പക്ഷേ is very passionate. And നമ്മൾ പാഷനേറ്റ് ആണെങ്കിൽ, പാട്ടുകളെ പറ്റി പാഷനേറ്റ് ആണെങ്കിൽ I think is a fantastic person to work with. ഭയങ്കര എനർജിയാണ്, അതായത് ആ എനർജി is oozing.
ഞാൻ പത്ത് നാനൂറ് സിനിമയ്ക്ക് പാട്ടെഴുതി. പക്ഷെ എനിക്ക് രവീന്ദ്രനോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ആളെ പേരുകൊണ്ട് തന്നെ അല്ലാത്ത ആൾ പറഞ്ഞാൽ എനിക്ക് ദോഷമൊന്നുമില്ല. രവീന്ദ്രനോടൊപ്പം ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, വിദ്യാസാഗറിനോടൊപ്പം ജോലി ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സൊന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയും. അത് കൂലിപ്പണിയാണ്. ഹൃദയത്തിൽ നിന്ന് പൊട്ടുമ്പോഴേ ഉറവുണ്ടാവുള്ളൂ. അപ്പോൾ കവിത വരും. അതിൻ്റെ ഞാൻ ബാബുക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല. ബാബുക്കാട് ഞാൻ തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ പരാലിസ്ഡായ കയ്യും പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. ദേവരാജൻ മാഷുമായുള്ള ബന്ധം ബാബുക്കാരുടെ അക്കാഡമിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മണിക്കൂർ എൻ്റെ എനിക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ചാർജ്. ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് പറഞ്ഞ പരമപ്രഭുവിന് എൻ്റെ കൂടെ ഒരു ചാനലിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ താളമടിക്കാൻ പോലും മറന്നുപോയി എന്ന് അദ്ദേഹത്തിന് പാടിക്കൊണ്ടുള്ള ധൈര്യം കാണിച്ച വിഡ്ഢിത്തരമാണ് എന്റെ എഴുത്ത്. ധൈര്യം കാണിക്കുന്ന വിഡ്ഢിത്തരമാണെന്ന് എൻ്റെ ബാങ്ക് ബാലൻസ്.
ആ വണ്ടർഫുൾ.
പക്ഷെ എന്താല്ലേ എനർജി,
അപ്പോൾ സത്യം സത്യം തുറന്നു പറഞ്ഞു, അത്ര തന്നെ. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. He was not bother.
ഗിരീഷിൻ്റെ ഒരു മനസ്സാണ് ഈ കാണിച്ചത്. അദ്ദേഹം അദ്ദേഹം ഒന്നും ഉള്ളിൽ ഒന്ന് വെച്ച് പുറത്തൊന്ന് സംസാരിക്കുന്ന ആളായിരുന്നില്ല.
തീർച്ചയായിട്ടും.
നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഒരു അതിഥി കൂടി വരുന്നുണ്ട്. അത് നേമം പുഷ്പരാജാണ്. ഗിരീഷുമൊത്ത് പ്രവർത്തിച്ച നല്ല സിനിമകളിലൂടെ നമുക്ക് നല്ല പാട്ടുകളും നൽകിയിട്ടുള്ള നേമം പുഷ്പരാജിനെ ക്ഷണിക്കുന്നു.
നല്ലൊരു നല്ലൊരു മലയാളത്തിലെ വളരെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ വളരെ നല്ലൊരു കലാസംവിധായകൻ കൂടിയാണ്.
അദ്ദേഹത്തിൻ്റെതായിരുന്നു അത് ഗൗരീശങ്കരം, അതുപോലെ ബനാറസ്, ജയേട്ടനും അതിലെ ഏറ്റവും നല്ല പാട്ടുകൾ പാടിയിട്ടുള്ള അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
അതെ അതെ, വിളിക്കാം.
ഇത് ഗിരീഷിനെ ഓർക്കുകയാണ് നമ്മൾ.
അതെ,
അപ്പോൾ എന്താണ് ഗിരീഷിനെ കുറിച്ചുള്ള ഓർമ്മകൾ?
ശരിക്കും ഒരു വലിയ നഷ്ടത്തിൻ്റെ ഒരുപാട് ഓർമ്മകൾ ഈ സമയത്ത് മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് ശരിക്കും രചനയുടെ സമയത്ത് മാത്രമല്ല, അതിനു മുമ്പും ഞാൻ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതലുള്ള ഒരു അടുപ്പമുണ്ട്. ഒരുപാട് എന്തോ ഒരു പേഴ്സണലായിട്ട് തന്നെ വളരെ വ്യക്തിബന്ധമുള്ള ഒരാളായിരുന്നു. അപ്പോൾ പലപ്പോഴും അവസരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങൾ മാറി നിന്ന് ഒരുപാട് ചില ലൊക്കേഷനിലൊക്കെ വരുമ്പോൾ, ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വരുമ്പോൾ മാറി നിന്ന് ഞങ്ങൾ എത്രയോ സമയങ്ങൾ ചിലവഴിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ഓർമ്മകൾ വരുന്നു. വളരെ ബോൾഡായിട്ടുള്ള എന്തും പറയാനുള്ള ഒരു താല്പര്യം കാണിക്കാറുണ്ട്. എനിക്ക് ഒരു വലിയ നഷ്ടബോധം തോന്നുന്നത് ബനാറസിൻ്റെ സമയത്ത് ഗിരീഷ് എന്നോട് അതിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഏത് director അടുത്ത് വേണമെങ്കിലും എനിക്കിത് ആവശ്യപ്പെടാം, പക്ഷേ എന്നോടൊപ്പം വർക്ക് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്, അത് എനിക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ് എന്നൊക്കെ തന്നെ ഗിരീഷ് പറയുകയും ചെയ്തു. വളരെ അത്രയും ഞങ്ങൾ വളരെ സൗഹൃദമുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടോ ആ സമയത്ത് ആദ്യം ബനാറസിലായിരുന്നു എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആ സമയത്തൊക്കെ ഗിരീഷ് ശരിക്കും മദ്യത്തിൻ്റെ ഒരു വലിയ ഒരു അതിലേക്കങ്ങ് വീണു പോയിരുന്നു. ശരിക്കും ബനാറസ് സംഗീതം ചെയ്യുന്ന സമയത്തുമൊക്കെ അത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പക്ഷേ ഗിരീഷ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്മൂത്തായിട്ടുള്ള, ഞാൻ വളരെ തുറന്നു പറയുകയാണ്, സ്മൂത്തായിട്ടുള്ള ഒരു വർക്കിനെ അത് ബാധിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു.
ആ
കാരണം കഴിക്കില്ല, യോഗ ചെയ്യുന്നു എന്നൊക്കെ പറയുമെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് പോലും നമ്മളറിയില്ല. പുള്ളി കഴിക്കും. അപ്പോൾ ചിലപ്പോഴൊക്കെ വാക്ക് തന്നിട്ടുണ്ട്, ഇല്ല ഇന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും എവിടെന്നോ ഈ മായിക ഒരു ജാലവിദ്യക്കാരൻ്റെ ഒരു കൈവിരുതോടുകൂടി എവിടെന്നോ സാധനം വരികയും പുള്ളി കഴിക്കുകയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഗിരീഷ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു സ്മൂത്തായിട്ടുള്ള വർക്കിനെ ബാധിക്കുമോ എന്ന് വെച്ചിട്ട് ഞാനത് വർക്ക് തുടങ്ങിയ സമയത്ത് സത്യത്തിൽ ഗിരീഷിനോടത് പറഞ്ഞില്ല. പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു, വിളിച്ചില്ല. ഇപ്പോൾ എനിക്ക് സത്യത്തിൽ അതിലൊരു വലിയൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ഇത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഇനിയും സമയമുണ്ട്. ഗിരീഷ് അതുപോലെ തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, അത് ഞാൻ തന്നെ ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. എന്തുകൊണ്ടോ മാനസികമായിട്ട് വളരെയേറെ ഇഷ്ടമുണ്ടായിരുന്നുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ ഇതൊന്നും സംഭവിക്കാതെ തന്നെ ഗിരീഷ് കടന്നുപോയി. അതിൻ്റെ ഒരു വേദനയുണ്ട്. ശരിക്കും അടുത്തൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും കവിത എഴുതുന്ന അല്ലെങ്കിൽ ഗാനം എഴുതുന്ന ഒരുപാട് പേര് സുഹൃത്തുക്കളായിട്ട് തന്നെയുണ്ട്. ഞാനിപ്പോൾ ശരിക്കും ഡയറക്റ്റ് ചെയ്ത രണ്ട് പടമാണെങ്കിലും ആർട്ട് ഡയറക്ഷൻ കുറേ പടങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാങ്കേതിക വിദഗ്ധരുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ഗിരീഷ് ഇല്ലാത്തവർ അടുത്ത ആര് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ആശങ്കയുണ്ട്. ശരിക്കും മനസ്സിൽ ചിന്തിക്കുമ്പോൾ പോലും ഒരു ശൂന്യതയാണ് എനിക്ക് തോന്നുന്നത്. അത് എഴുത്തുകാരുടെ അഭാവം കൊണ്ടല്ല, പക്ഷേ ഗിരീഷിൻ്റെ ഒരു സാമീപ്യം അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു, ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ ഒരു ശൂന്യത വല്ലാണ്ട് നിൽക്കുന്നുണ്ട്.